പോസിറ്റീവായിട്ടുള്ള ആളുകളുണ്ട്, നെഗറ്റീവായിട്ടുള്ള ആളുകളുണ്ട്, അതുപോലെ ന്യൂട്രലായിട്ടുള്ള ആളുകളുണ്ടല്ലോ. ഇവരെ ഇവരുടെ ഈ ഈ ഒരു ക്യാരക്ടർ ടൈപ്പ് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ? ഒരു നെഗറ്റിവിറ്റി ഉള്ള ഒരാളെ പോസിറ്റീവായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുമോ?
തീർച്ചയായും പറ്റും.
അതെങ്ങനെയാണ് പോസിബിൾ?
നമ്മുടെ ഇതിൽ ഏകദേശം അറുപത് ശതമാനം ആളുകൾ ന്യൂട്രലായിട്ടുള്ള ആളുകളാണ്. ഈ ന്യൂട്രലായിട്ടുള്ള ആളുകളുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ പോസിറ്റീവായിട്ടുള്ള ആളുകളെ കൂടെയാണെങ്കിൽ ഫുൾ പോസിറ്റീവായിരിക്കും, നെഗറ്റീവായിട്ടുള്ള ആളുകളുടെ കൂടെയാണെങ്കിൽ നെഗറ്റീവായിരിക്കും ഈ ന്യൂട്രലായിട്ടുള്ള ആളുകൾ.
നെഗറ്റീവ് ആയിരിക്കും.
പിന്നെ ഇതിലുള്ളത് പിന്നെ മുപ്പത് ശതമാനം ആളുകൾ. ഈ മുപ്പത് ശതമാനം ആളുകൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ള ആളുകൾ, അല്ല സോറി നെഗറ്റീവായിട്ടുള്ള ആളുകൾ. പത്ത് ശതമാനമാണ് പോസിറ്റീവായിട്ടുള്ള ആളുകൾ.
പോസിറ്റീവ്
ആകെ പത്ത് ശതമാനമേ ഉള്ളൂ. പത്ത് ശതമാനം ഏകദേശം ഉണ്ടോ, ഒരു ഇത് കറക്റ്റ് കണക്കൂട്ടിയൊരു സംഭവമല്ല.
ആ മനസ്സിലായി
നമ്മൾ നമ്മൾ ടോട്ടലി നോക്കുമ്പോൾ തീരെ കുറവാണ് പോസിറ്റീവായിട്ടുള്ള.
തീരെ കുറവാണെന്ന്.
പോസിറ്റീവായിട്ടുള്ള ആളുകളാവാൻ നമുക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും പറ്റും. എന്താണ് ഈ ഈ നെഗറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കും വെച്ചാൽ എല്ലാവർക്കും പ്രശ്നമായിട്ട് കാണാം, ഫുൾ ടൈം പ്രശ്നമായിരിക്കും. ഈ നെഗറ്റീവായിട്ടുള്ള ഒരുപാട് സിറ്റുവേഷൻ അയാളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നതോ അതുപോലെ മുമ്പ് നടന്നതോ ആയ കാര്യങ്ങൾ ട്രോമാസ് ഇയാളുടെ ഉള്ളിലുണ്ടായതുകൊണ്ടാണ് ഇയാൾ നെഗറ്റീവായിട്ട് തന്നെ തുടരുന്നത്. അപ്പം നമ്മൾ ഓരോ സംഭവം കണ്ടെത്തി ആ ട്രോമ ഹീൽ ചെയ്ത ശേഷം അയാളെ നോർമൽ ഇതിലേക്ക് കൊണ്ടുവന്നിട്ട് അയാൾക്ക് ഒരു റുട്ടീൻസ് ഇതായത് ഒരു ഏഴ് ദിവസം പാറ്റേൺ നമ്മൾ ക്രിയേറ്റ് ചെയ്യും ഫസ്റ്റ്. ആ ഏഴ് ദിവസം അയാളുടെ ഒരു റൊട്ടീൻസ് ചേഞ്ച് ചെയ്ത് കഴിയുമ്പോൾ അയാളുടെ ഉള്ളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങും. പിന്നെ അയാളുടെ സംസാര രീതി മാറാൻ തുടങ്ങും. അയാൾ ടോട്ടലി എന്താ പോസിറ്റീവായിട്ട് പതുക്കെ പതുക്കെ മാറും. പെട്ടെന്ന് മാറുന്നൊരു പ്രക്രിയയല്ല. ഒരാൾ ഒരു വ്യക്തി പൂർണ്ണമായിട്ട് എത്തണം പന്ത്രണ്ട് വർഷമാണ് പറഞ്ഞത്. ഒരു നെഗറ്റീവായിട്ടൊരു വ്യക്തി പൂർണ്ണമായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ല അഞ്ച് മിനിറ്റ് കൊണ്ട് ഒരാളെ ഹീൽ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞില്ലേ, അത് എല്ലാവരും സാധിക്കില്ല കേട്ടോ.
ഉം.
ഹെവി ട്രോമയായിട്ടുള്ള ആളുകളുണ്ടാവും, ഒരു തരത്തിലും ഓപ്പൺ ആക്കില്ല. നമുക്ക് മൈൻഡ് ഓപ്പൺ ആക്കിയാലല്ലേ ഇതൊന്ന് ഹീൽ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ആൽഫ സ്റ്റേറ്റിലേക്ക് പെട്ടെന്ന് തന്നെ കൊണ്ടുപോയിട്ട് നമ്മൾ ഹീൽ ചെയ്യുന്ന പരിപാടിയാണ് ഇത് എൻ എൽ പിയിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. തുറക്കില്ല, എന്നിട്ട് പറയും ഷോ അത് കഴിയില്ല, അത് എന്നെ ചിലപ്പോൾ ചെയ്യാൻ പറ്റില്ലായിരിക്കും എന്ന് പറയും. അത് അത്രയും ട്രോമയുള്ള ആളുകൾക്ക് നമുക്ക് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. സാധാരണ ഒരുവിധം ലേഡീസുകൾക്ക് ലേഡീസുകൾക്ക് ഇങ്ങനെ പ്രശ്നമല്ല കേട്ടോ. ലേഡീസുകളെ എല്ലാവരെയും ഹീൽ ചെയ്യാം. ലേഡീസും ജെൻസും തമ്മിൽ ഒരുപാട് അന്തരം വ്യത്യാസമുണ്ട്. എന്ത് വെച്ച് കഴിഞ്ഞാൽ ലേഡീസുകൾ അവരുടെ മൈൻഡ് നമ്മൾ ആണുങ്ങളുടെ പോലെയുള്ള മൈൻഡല്ല അവരുടെ അവരുടെ മൈൻഡ്. അപ്പോൾ ഇപ്പോൾ നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞല്ലോ, അവർ ഗർഭിണി ഗർഭപാത്രം
ഉം ഉം.
ഗർഭപാത്രം അവർക്ക് ഉണ്ട്, അവർ സൃഷ്ടിക്കാനുള്ള കഴിവുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് ഇവരുടെ മൈൻഡ് വേറെ ടൈപ്പാണ് ലേഡീസിൻ്റെ മൈൻഡ്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ ആധികാരികമായിട്ടൊന്നും പറയുന്നില്ല പറയുന്നില്ല പക്ഷേ ഇവർക്കാണ് പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് ഫലം കിട്ടുക.
മനസ്സിലായി മനസ്സിലായി.
എത്ര നാരിസ്തു പൂജന്തേ രമന്തേ തത്ര ദേവതാഹ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്ത്രീകൾ എവിടെ പ്രാർത്ഥിക്കുന്നോ അവിടെ സ്പോട്ടിൽ ദൈവമ്മ പ്രത്യക്ഷപ്പെടുന്നാണ് പറയുന്നത്. പക്ഷേ ഇവർക്ക് പ്രാർത്ഥിക്കാൻ അറിയില്ല എന്നുള്ളതാണ് സത്യം. മനസ്സിലായില്ലേ? പ്രാർത്ഥന പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം സോളിനെ മനസ്സിലാക്കിയിട്ട് വേണം പ്രാർത്ഥിക്കാൻ. നമ്മൾ ദൈവത്തിന് മുമ്പിൽ അമ്പലത്തിൽ പോയി കൈകൂപ്പി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മറുപടി കിട്ടില്ല, ഉത്തരം കിട്ടില്ല. കാരണം നമ്മുടെ സോളിന് സോളിനെ ഒരുപാട് വേദനിപ്പിച്ചത്, സോളും ദൈവവുമാണ് കണക്ഷൻ വേണ്ടത്. മനസ്സിലായി? സോളിന് ആണ് ആദ്യം നമ്മൾ കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ടത്, സോളിൻ്റെ അടുത്ത്. മനസ്സിലായി? സോളാണ് ഇത് ദൈവത്തിനോട് പറയേണ്ടത്. നമ്മൾ വെറുതെ പ്രാർത്ഥിച്ചുകൊണ്ട് നോർമലായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് യാതൊരു കാര്യമില്ല.
അപ്പൊ എന്താണ് പ്രാർത്ഥന?
പ്രാർത്ഥന നമുക്ക് നമ്മൾ ആ നമ്മളതാണ് പറഞ്ഞത്, നമ്മൾക്ക് ആവശ്യങ്ങൾ ദൈവത്തിനോട് ചോദിക്കുക, അതാണല്ലോ പ്രാർത്ഥന. പക്ഷെ അത് പ്രാർത്ഥന തെറ്റാണ് ശരിക്കും, പ്രാർത്ഥിക്കാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മൾ ദൈവത്തിനോട് പറയില്ല. നമ്മൾ സാധാരണ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുമ്പോൾ തന്നെ ദൈവം തന്നുകൊണ്ടേയിരിക്കുന്നു. ദൈവം അങ്ങനെയാണ്. പക്ഷെ നമ്മൾ പ്രാർത്ഥിച്ചു, നമ്മൾ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ ഇതിലൊക്കെ ഇങ്ങനെ എണ്ണീട്ട് അങ്ങനെ പ്രാർത്ഥിക്കുക, എണ്ണീട്ട് ദൈവം തരുന്നതിന് കണക്കൊന്നുമില്ല. പക്ഷെ നമ്മൾ എന്താ പറയുക, പ്രാ
ഈ ക്രിസ്ത്യാനിറ്റിയിലും അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് നമ്മൾക്ക് കിട്ടാനുള്ളതിനെ കാട്ടിലും നമുക്ക് കിട്ടിയതിനെ പറ്റി, അല്ലെങ്കിൽ നാട്ടിലുള്ളവർക്ക്, അല്ലെങ്കിൽ കുടുംബക്കാർക്ക്, അല്ലെങ്കിൽ അറിയുന്നവർക്ക്, അല്ലെങ്കിൽ ലോകത്ത് കഷ്ടത അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ നിൻ്റെ കഷ്ടത മാറും എന്നൊരു കൺസെപ്റ്റ് പറയുന്നുണ്ട്.
അത് നമ്മൾ പറഞ്ഞില്ലേ, ഭഗവത്ഗീത ആയാലും ബൈബിളായാലും ഖുർആനാണോ പറയുന്നൊക്കെ ഒന്നാണ്. ഏതൊരു മതഗ്രന്ഥം എടുത്താലും പറയുന്ന ഒന്നാണ്. പക്ഷേ നമ്മൾ ആ അത് കേൾക്കാൻ തയ്യാറല്ല. നമ്മൾ പറയുന്നത് ഇപ്പം നമ്മൾ റോഡിലൂടെ ഇടതുവശത്തൂടെ നമുക്ക് വണ്ടി ഓടിക്കാനുള്ള പെർമിഷൻ, നമുക്ക് വലതുവശത്തൂടെ ഓടിക്കാൻ പറ്റുമോ?
തിരിച്ചു വരുന്ന വഴിക്കാണ് ഓടിക്കുക.
തിരിച്ച് തിരിച്ചു ഓടിക്കല്ല, നമുക്ക് പോകുമ്പോൾ വലതുവശത്തൂടെ ഓടിക്കണം, പറ്റില്ലല്ലോ.
ഇല്ല ഇല്ല, പറ്റത്തില്ല.
പറ്റുമോ അനു?
ഇല്ല ഇല്ല ഇല്ല
ഓവർടേക്ക് ചെയ്യുമ്പോൾ പറ്റും അല്ലേ? അപ്പോൾ നമുക്ക് പിണറായി വിജയൻ, ഞാൻ മുഖ്യമന്ത്രിയാണ് ഇവിടുത്തെ, ഞാൻ പിണറായി വിജയനാണ്, എനിക്ക് വലതുവശത്തൂടെ ഓടിക്കണം പറഞ്ഞാൽ നടക്കുമോ?
ഇല്ല, അത്
എന്താ നടക്കാത്തത്?
റൂൾ അങ്ങനെയാണ്.
റൂൾ അങ്ങനെയാണ്, ആക്സിഡൻസ് നടക്കാൻ സാധ്യതയുണ്ട്.
ആ റൂള്, ഇവ റൂളുണ്ട്. എന്താ വെച്ചാൽ അത് മോട്ടോർ വാഹന നിയമപ്രകാരം റൂള് പറഞ്ഞാൽ ഇടത് ഇടതുവശത്തുള്ള ഓടിക്കണം എന്നുള്ളതാണ്. നമുക്കിവിടെ പ്രപഞ്ച നിയമങ്ങളുണ്ട്, അത് തെറ്റിക്കുകയാണ്. എന്നിട്ട് പറയും എനിക്ക് മാത്രം എന്താ അങ്ങനെ സംഭവിക്കുന്നത്. ഞാനൊരു ചെറിയ കഥ പറയണോ? എന്താ കഥ വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ ഒരു തെറ്റൊന്നും ചെയ്യാത്ത ഭയങ്കര പോസിറ്റീവായി നടക്കുന്ന ഒരാൾ മരിച്ചു. ഞാൻ ഉണ്ടാക്കിയ കഥയുണ്ടോ? അയാൾ മരിച്ച്, ഞാൻ ക്ലാസ് എടുക്കുമ്പോഴൊക്കെ ജസ്റ്റ് പറയുന്ന ഒരു സംഭവമാണ്. അയാൾ നരകത്തിലേക്കാണ് സെലക്ട് ചെയ്തപ്പെട്ടു. അപ്പോൾ ചോദിച്ചു, ദൈവത്തിനോട് ചോദിച്ചു, ദൈവത്തിനോട് വെല്ലുവിളിച്ചു, ദൈവം എന്നെ എന്താണ് ചെയ്യുന്നത്, ഞാൻ ഇത്രയും പോസിറ്റീവായിട്ട് നടന്നിട്ട് ഇത്ര പ്രശ്നമുണ്ട്, ഇത്ര ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട്, എന്തിനാണ് എന്നെ എന്തിനാണ് എന്നെ നരകത്തിലിട്ടതെന്ന് ചോദിച്ചു. അപ്പോൾ നീ പോസിറ്റീവൊക്കെയാണ്, ഓക്കെയാണ്, പറഞ്ഞൊക്കെ വളരെ കേട്ടോ, ആളുകൾ സഹായിച്ചിട്ടൊക്കെ ഉണ്ട്. ദൈവം പറയണേ, നീ ഫേസ്ബുക്കിൽ കമൻറ്റ് ബോക്സിൽ എന്താണ് എഴുതിയിടുന്നത്? ഏ നീ കണ്ടവൻ്റെ ഫേസ്ബുക്കിൽ കമൻറ്റ് ബോക്സ്, ഓ മനസ്സിലായോ? നമുക്ക് ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വായി തോന്നുന്നൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടും. മനസ്സിലായോ? എന്തെങ്കിലും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിൽ നമുക്ക് പറയാനുള്ളതൊക്കെ ഉള്ളൂ. നമ്മൾ ഭാര്യയോട് ചിലപ്പോൾ ദേഷ്യപ്പെട്ടിരിക്കുന്നു ദേഷ്യപ്പെട്ടിരിക്കുകയായിരിക്കും.
അത് ഈ പറഞ്ഞ ഈ മുപ്പത് ശതമാനമുള്ള നെഗറ്റീവ് ആൾക്കാരല്ലേ ഈ കമന്റ് ഇങ്ങനെയൊക്കെ ഇടുന്ന ആൾക്കാർ?
ഏത് തീർച്ചയായിട്ടും ഇവരെന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതാ പറഞ്ഞില്ലേ, നമ്മൾ മറ്റുള്ള ഫ്രസ്ട്രേഷൻ, നമ്മുടെ ഉള്ളിൽ ട്രോമാസ് ഒരുപാട് കിടക്കുന്നുണ്ട്, നമ്മുടെ പ്രശ്നങ്ങളായിരിക്കും ചുറ്റുപാടുള്ളത്, ആ സമയത്തായിരിക്കും ഇത് കാണുന്നത്. മനസ്സിലായോ? അപ്പോൾ ഈ ആ സംഭവം ഇതിൽ നമ്മൾ എഴുതി തീർക്കും.
അപ്പം പൊതുവെ ഇപ്പം പറഞ്ഞ പോലെ പ്രശ്നങ്ങളില്ലാത്തവരായിട്ട് ആരും കാണത്തില്ല.
ആ
എല്ലാ മനുഷ്യർക്കും ഓരോരോ ഓരോരോ തരത്തിലുള്ള പ്രശ്നങ്ങൾ കാണുമായിരിക്കും.
കാണും.
ഇപ്പം അംബാനിക്കും വിഷമം, ടെൻഷൻ കാണും, പ്രശ്നങ്ങൾ കാണും.
ആ
ഇവിടെ നടക്കുന്ന ഒരു ഭിക്ഷക്കാരനാണെങ്കിൽ അദ്ദേഹത്തിന് പ്രശ്നം കാണും.
ഓക്കെ.
ഈ പ്രശ്നങ്ങളെ മനസ്സിൽ നിന്ന് മാറ്റാൻ, അതൊന്ന് അതിൻ്റെ ഒരു ലൈറ്റ് ഹാർട്ടഡായിട്ട് ഫീൽ ചെയ്യാൻ എന്താണ് ചെയ്യാൻ പറ്റുക?
ആ ആ ഇപ്പോൾ എനിക്ക് പറഞ്ഞില്ലേ, ഞാൻ എനിക്ക് ഞാൻ ഒരുപാട് സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്ന വ്യക്തിയാണ്. എനിക്ക് പ്രശ്നങ്ങൾ കാണാൻ പറ്റും, പക്ഷേ എൻ്റെ ശരീരത്തിലേക്ക് വരില്ല. എനിക്ക് ഒരു ഒരു പരിധിയിലപ്പുറത്തായിരിക്കും ഈ സംഭവമൊക്കെ നടക്കുന്നത്, പക്ഷെ എൻ്റെ ശരീരത്തിലേക്ക് വരില്ല. കാരണം ഞാൻ എന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ടോട്ടലി ഒരു മനുഷ്യൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ ബിലീഫ് സിസ്റ്റത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ബിലീഫ് സിസ്റ്റം എന്താണെന്നറിയോ?
ഉം.
നമ്മുടെ വിശ്വാസങ്ങൾ.
ആ വിശ്വാസങ്ങൾ. ഒരു വ്യക്തിക്ക് രണ്ടര ലക്ഷത്തോളം ബിലീഫ് സിസ്റ്റംസ് ഉണ്ട്. രണ്ടര ലക്ഷമാണ് പറയുന്നത്. ഇപ്പം ഞാൻ ഉദാഹരണം പറയാം, മഴ കൊണ്ടാൽ പനി പിടിക്കും, ഡിസംബർ മാസത്തിൽ തൊണ്ടവേദന ഉണ്ടാവും, മനസ്സിലായില്ലേ, വെയിൽ കൊണ്ട കറുക്കും.
ഉം, ഉം, ഉം. ഉം. ഉം.
അങ്ങനെ ഒരുപാട് ബിലീഫ് സിസ്റ്റം ചെറുപ്പം മുതൽ നമ്മളെ ഈ കണ്ടീഷനിങ് ചെയ്യുന്ന സമയത്ത് ജനിച്ച മുതൽ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കി ആ കുട്ടിയുടെ ഉള്ളിൽ ഇത് കഴിക്കും, മനസ്സിലല്ലോ, പാവ കടി കഠിന കഠിന പ്രയ പ്രയത്നം ചെയ്താലേ പൈസ ഉണ്ടാക്കാൻ പറ്റൂ, ഹാർഡ് വർക്കാണ് മോനെ ഇത്, അങ്ങനെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് രണ്ടര ലക്ഷത്തോളം ഒരു മനുഷ്യൻ്റെ ഈ ബിലീഫ് സിസ്റ്റം ആണ് ഒരു വ്യക്തിനെ വ്യക്തിയാക്കുന്നത്. ഇപ്പോൾ പറഞ്ഞില്ലേ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞില്ലേ, പ്രശ്നങ്ങളുടെ മെയിൻ സാധനം ഈ ബിലീഫ് സിസ്റ്റമാണ്. മനസ്സിലായി? നമുക്ക് തൊണ്ണൂറ്റി മൂന്ന് ശതമാനം നമ്മുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ കഴിയുള്ളത് നമുക്ക് പണം കൊണ്ട് മാത്രമേ കഴിയുള്ളൂ. തൊണ്ണൂറ്റി മൂന്ന് ശതമാനം പ്രശ്നങ്ങൾ പണം ഉണ്ടെങ്കിൽ പ്രശ്നങ്ങൾ മൊത്തം അവസാനിക്കുകയാണ്. നമ്മളുടെ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം പ്രശ്നങ്ങൾ, ബാക്കിയുള്ള ഏഴ് ശതമാനമേ ഉള്ളൂ. അത് പിന്നെ നമുക്ക് ഒന്ന് ശരിയാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മളൊരു വ്യക്തി, ഇപ്പം നമ്മൾ നമ്മളല്ലേ തൂവാലയെ കുറിച്ച് നേരത്തെ പറഞ്ഞല്ലോ, സംസാരിച്ചല്ലോ, നമ്മളൊരു തൂവാല, ഇതിൽ നിന്നും മാറി നമ്മൾ സ്വയം മാറുമ്പോൾ നമ്മൾ സോളിനെ തിരിച്ചറിഞ്ഞ് സോളിനെ പരിപാലിച്ച് നമ്മൾ ലെവലിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ അകന്നു പോകും. അപ്പോൾ എനിക്ക് റിയൽ ലൈഫിൽ അനുഭവം, ഞാൻ നാൽപ്പത് വയസ്സിന് മുമ്പ് ഞാൻ വേറൊരു വ്യക്തിയായിരുന്നു. എൻ്റെ വൈഫ് പറയുന്നതാണ്, ഈ ഞാൻ എൻ്റെ ഒരു ക്യാരക്ടറും ഇപ്പോഴത്തെ എനിക്കില്ല, ഞാൻ പൂർണ്ണമായിട്ട് പൂർണ്ണമായിട്ട് ഞാൻ മാറിയതാണ്. എങ്കിലും ചെറിയ ചെറിയ സിറ്റുവേഷൻ നമ്മൾ ആ പഴയ ആളായിട്ട് മാറും അറിയാതെ. അപ്പോൾ ഞാൻ അത് ഫൊർഗീവ് ചെയ്യും, അയ്യോ സോറി അറിയാതെ സംഭവിച്ചു പോയല്ലോ എന്നുള്ളൊരു സാധനത്തെ എനിക്ക് കൊണ്ടുവരും. വൈഫ് പറയുന്നത് എന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരാൾ കുറ്റം പറയുമ്പോൾ ഞാൻ കൂടെ കൊടുക്കും. അപ്പോൾ എനിക്കങ്ങനെ താല്പര്യമില്ല, അപ്പോൾ കേൾക്കാൻ തന്നെ താല്പര്യമില്ല, ഒരാളുടെ മാറ്റർ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ഞാൻ പറയും ഇതെന്ത് വെച്ചാൽ ഇവർക്ക് അറിയാത്ത കാര്യങ്ങളാണ്. നമ്മളിവിടെ ടോട്ടലി സോൾ എന്ന് പറയില്ലേ, ഇപ്പോൾ സോൾ ചെയ്യുമ്പോൾ ഒരു കണക്ഷനാണ്, ഒരു നെറ്റ്വർക്ക് കണക്ഷൻ എന്നാണ് സോൾ പെടുന്നത്. ദൈവത്തിൻ്റെ നെറ്റ്വർക്ക് കണക്ഷൻ എന്നാണ് ഈ സോൾ വരുന്ന ഓരോ ആളുകളിലും. ഇതൊക്കെ ഒന്നാണ്. ഇപ്പോൾ ഞാൻ അനുവിനെ ഞാനായിട്ട് കാണുമ്പോൾ എന്താണ് ഇവിടെ പ്രശ്നം ഉണ്ടാകുന്നത്? എനിക്ക് വേറൊരു വ്യക്തിയല്ല അനു, ഞാനായിട്ടാണ് ഞാൻ കാണുന്നത്. ഇപ്പോൾ ജുബിൻ ഞാൻ ഞാൻ തന്നെയാണ്. അൾട്ടിമേറ്റ് ഏറ്റവും ടോപ്പ് ലെവലിലെത്തിയ ആളുകൾ പിന്നെ അവരുടെ ചിന്ത ഇതാണ്, ചിന്ത പാറ്റേൺ ഇതാണ്. ഏറ്റവും ടോപ്പിൽ എത്തിയ ഒരു വ്യക്തിയുടെ പാറ്റേൺ ഇതാണ്. ഞാൻ തന്നെയാണ് മുമ്പിൽ തൊട്ടുമില്ല. അത് പിച്ചക്കാരനായാലും ശരി, ഒരു കോടീശ്വരനായാലും ശരി. ഇപ്പം നേരത്തെ അംബാനിയുടെ കാര്യം പറഞ്ഞില്ല, അംബാനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവും. അംബാനിയുടെ മാനസിക നില അത് തരണം ചെയ്യുന്ന മനസ്സിലായല്ലോ. ഒരു പിച്ചക്കാരൻ കാണുന്ന പിച്ചക്കാരൻ്റെ ഒരു പ്രശ്നത്തിൽ ആവില്ല അംബാനിയുടെ മാനസിക നില, മനസ്സിലായല്ലോ. ഇപ്പോൾ ഒരാൾക്ക് ഒരു പിച്ചക്കാരന് പൈസ സംഘടിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അംബാനിക്ക് എന്ന് പറഞ്ഞ ഒരു കോടികൾ വിളിക്കണമെങ്കിൽ സെക്കൻഡ് കൊടുക്കേണ്ട അത് ഇതാവുന്നുള്ളൂ. പക്ഷെ ഒരു ലെവലിലെത്തിയ ആൾ, ഒരു പൈസ ഉണ്ടാക്കാൻ ഒരു ഭയങ്കര ലെവലിലെത്തിയ ഒരാൾക്ക് എത്ര താഴോട്ട് പോയാലും ആൾക്ക് ലെവലിൽ ഇത് പെട്ടെന്ന് കയറി വരാൻ പറ്റും. കാരണം ആൾക്ക് സിസ്റ്റം അറിയാം, ആൾക്ക് അതിൻ്റെ സിസ്റ്റം അറിയാം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ നമ്മൾ ബിലീഫ് സിസ്റ്റത്തിലാണ് നമ്മൾ ഓരോ വ്യക്തിയും ജീവിക്കുന്നത്.
ജീവിക്കുന്നത്.
ഈ ബിലീഫ് സിസ്റ്റം ടോട്ടലി മാറണം, മനസ്സിലായില്ലേ? ഇപ്പോൾ പറഞ്ഞാൽ നമ്മൾക്ക് ഇതുപോലെ ബിലീഫ് സിസ്റ്റത്തിൽ ഒന്നാണിത്, പണ എന്താ പറയുക, പണക്കാരുടെ പണക്കാർ പണം കയ്യിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ പ്രശ്നക്കാരാവും, മനസ്സമാധാനം നഷ്ടപ്പെടും.
ഉം, ഉം. ആ, ആ.
ഇത് ഇതാണ് ഒരു സാധാരണക്കാരൻ വ്യക്തിക്ക് മുകളിലേക്ക് വരാൻ കഴിയാത്തത് മെയിൻ ഒരു സംഭവം.
ഇപ്പോൾ കുറേ ആൾക്കാർ പറയുന്നുണ്ട്, ഇപ്പോൾ ഡിപ്രഷൻ ആണെങ്കിലും ആങ്സൈറ്റി ആണെങ്കിലും ഇത് ഇതൊക്കെ വരുമ്പോൾ എല്ലാവരും പറയുന്നത് മെഡിറ്റേഷൻ ചെയ്യൂ, അല്ലെങ്കിൽ നിങ്ങളൊന്ന് ശാന്തമായിരിക്കൂ. ആ പറയുന്ന പോലെ ഒരു സാധാരണക്കാരന് വീട്ടിലിരുന്ന് ഒന്ന് ഒന്നവൻ്റെ ഈ ദേഷ്യം അല്ലെങ്കിൽ ആ ഫ്രസ്ട്രേഷൻ ഒന്ന് പോകണമെങ്കിൽ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും മെത്തേഡ്സ് ഉണ്ടോ?
അയാൾ ഒരു അഞ്ച് മിനിറ്റ് വെറുതെ ഇരിക്കുക എന്നുള്ളതാണ്. ഒന്ന് ശ്വാസത്തിൽ ശ്രദ്ധിക്കണ്ട, മറ്റൊന്നില്ല, കണ്ണടച്ചിരിക്കുക. അപ്പം ചിന്തകൾ വരും, ചിന്തകൾ വരും. ആ ചിന്തകൾ ഒബ്സർവ് ചെയ്യുക. ഒരു സിനിമ സ്ക്രീൻ പോലെ തലയിൽ ഒബ്സർവ് ചെയ്യുക, പുറത്തേക്ക് കൊണ്ടുവരിക. ആ ചിന്തകളെ പുറത്തേക്ക് കൊണ്ടുവന്ന് സിനിമ സ്ക്രീൻ പോലെ വീക്ഷിക്കുക. അതിന് ഫീൽ കൊടുക്കണ്ട, കാരണം അതൊരു സിനിമയാണ്. അതിൽ ഞാൻ ഇടപെടുന്ന ചിലപ്പോൾ ഒരാൾക്ക് ക്യാഷ് കൊടുക്കേണ്ട പ്രശ്നമായിരിക്കും, പത്താം തീയതി കൊടുക്കണം, മനസ്സിലായോ, രണ്ട് ദിവസമുള്ളൂ. അപ്പോൾ അതൊരു വിഷയം, അതൊക്കെ കാണുക. അപ്പോൾ ആ ചിന്ത പോയി അടുത്ത ചിന്ത വരും, അടുത്ത റീൽ വരുന്ന പോലെ ഇങ്ങനെ വന്ന് മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ ഇയാളിത് തുടർച്ച അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഈ ആൻസൈറ്റി ഇപ്പോൾ ട്രോമാസ് ഓട്ടോമാറ്റിക്കായിട്ട് പുറത്തിറങ്ങി വെളിയിലേക്ക് പോകും. മൈൻഡിനെ കുറിച്ചാണ് പറയുന്നത്. മൈൻഡ്
അല്ല, അപ്പം നമ്മൾ ആ ആ ട്രോമ എന്താണെന്ന് നമ്മൾ നമുക്ക് അത് അതിനെക്കുറിച്ച് തന്നെ ചിന്തിക്കണം. അതോ നമ്മൾ കണ്ണടച്ചിരിക്കാൻ
അല്ല, നമ്മൾ കണ്ണടച്ച് വരുന്ന ചിന്തകൾ
കണ്ണ് ആ വരുന്ന ചിന്ത.
വെറുതെ
വരുന്ന ചിന്തകൾ നമ്മളൊന്നും ചിന്തിക്കണ്ട, നമ്മൾ വെറുതെ ഇരുന്ന് കൊടുത്താൽ ഇരുന്ന് കൊടുത്താൽ അപ്പോൾ വരുന്ന ഉറപ്പല്ലേ.
ആ ആ മനസ്സിലായി.
ഉം.
ഇപ്പം ഞങ്ങൾ നിസ്കാരത്തിലൊക്കെ പറയുന്നു, നിസ്കരിക്കുന്ന സമയത്ത് പഴയ മറന്നുപോയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും എന്ന് പറയും.
ഉം.
പക്ഷേ അത് കറക്റ്റല്ല, ശരിക്കും പറഞ്ഞാൽ കറക്റ്റല്ല. ശരിക്കും പറഞ്ഞാൽ നിസ്കരിക്കുമ്പോൾ നമ്മൾ ഡിസോൾവ് ആവണം എന്നുള്ളതാണ്. ഇപ്പം ഞാൻ ഇപ്പോൾ ഡിസോൾവ് ആകുന്നുണ്ട്, പക്ഷെ ആദ്യമൊക്കെ ഞാൻ നിസ്കരിച്ചതൊന്നും കറക്റ്റല്ല. നമുക്ക് ചോദിക്കുമ്പോൾ നമുക്ക് ചാവി എവിടെ മറന്നു വെച്ചതെന്നൊക്കെ ചിലപ്പോൾ ഓർമ്മ വരും, അങ്ങനെ ഓർമ്മ വരും, പ്രാർത്ഥിക്കുന്ന സമയത്താണ് ഓർമ്മ വരിക.
ഓർമ്മ വരും.
ഉം.
അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഉപബോധ മനസ്സിലേക്ക് ഇറങ്ങണം. ബോധ മനസ്സ്, ഉപബോധ മനസ്സ്, മൈൻഡ്, ഇപ്പോൾ പറഞ്ഞ മൈൻഡ്, സോള്, ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി കഴിയുമ്പോൾ, കാരണം നിങ്ങളൊരു മെക്കാനിക്കായി മാറും ഇതിൻ്റെ. പിന്നെ ഇതിനെക്കുറിച്ച് എന്താണ് മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രശ്നം ഫുള്ള് സോൾവ് ചെയ്യാൻ പറ്റും. ഒരു വണ്ടി എങ്ങനെയാണോ കംപ്ലൈൻറ്റ് വന്നാൽ റെഡിയാക്കാൻ പറ്റുന്ന പോലെ റെഡിയാക്കാൻ പറ്റുന്നൊരു സാധനമാണ് മൈൻഡ്. ഇത് ആളുകൾക്ക് അറിയില്ല.
മനസ്സിലായില്ലേ? നമുക്ക് പറഞ്ഞു.
നമ്മൾ നമ്മളോട് തന്നെ ക്ഷമിക്കാൻ തയ്യാറാവണമെന്ന് പറയാറില്ലേ ഇങ്ങനെ?
ആ അതെ,
എന്നാൽ മാത്രമേ നമുക്കൊരു പ്രോഗ്രസ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സ്റ്റക്കായി പോകും, എവിടെയെങ്കിലും സ്റ്റാഗ്നൻ്റ് ആയി പോകും. അത് നമ്മൾ എന്തെങ്കിലുമൊക്കെ തെറ്റ് ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം നമ്മളോട് തന്നെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ സോളിനോട് തന്നെ ക്ഷമിക്കണം.
ആ
അത് എത്രത്തോളം കറക്റ്റാണ്?
അത് വളരെ കറക്റ്റല്ലേ?
ഉം.
നമ്മൾ പറഞ്ഞ നമ്മൾ ഇതാണ് സംഭവം. നമുക്ക് ഇതാ അറിയേണ്ട കാര്യം. അഞ്ച് കാര്യങ്ങൾ നമ്മൾ സോളിനോട് പറയണം. I am sorry, please forgive me, I thank you, I love you. എൻ്റെ സോൾ എന്നോട് ക്ഷമിക്കണം, ഞാൻ കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്, നിന്നെ അറിയാതെ ഒരുപാട്. ഇങ്ങനെ റിപ്പീറ്റ് റിപ്പീറ്റ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ സോൾ നമ്മൾ മാറും, നമ്മൾ ഫേസ് തന്നെ മാറും, ടോട്ടലി മാറും. ഇപ്പോൾ പിന്നെ ഞാൻ ഏതോ നിങ്ങളുടെ ചാനലിൽ തന്നെ ഒരു ഇൻ്റർവ്യൂ ആ ഒരു ചിരിയുടെ കുറിച്ച് പറഞ്ഞു. ചിരി ചിരി ശരിക്കും പറഞ്ഞാൽ നമ്മൾ സോളിൽ നിന്ന് വരേണ്ട, ആത്മാവിൽ നിന്ന് വരേണ്ട ചിരിയാണ്. അത് വരുമ്പോൾ അത് വരുന്ന സമയത്ത് കൃത്രിമമാവും അല്ലാത്തൊരാൾക്ക്, അതിൽ പ്രശ്നങ്ങൾ നടക്കുന്നു. നമ്മൾ സോൾ എന്ന് പറഞ്ഞാൽ ഒരു ചവറ്റുകൊട്ടയായിട്ടാണ് ഏകദേശം എൺപത് ഇപ്പോൾ പറഞ്ഞില്ലേ എൺപത് ശതമാനം ആളുകളിൽ ഉള്ളത്. അതിലൊരുപാട് പ്രശ്നങ്ങൾ അവിടെ ഇട്ട് കഴിഞ്ഞു പോയ കാര്യങ്ങളുണ്ട്, ഓർത്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ നമ്മളെ മാത്രമല്ല, നമ്മൾ മുമ്പ് നമ്മൾ പ്രശ്നം ഉണ്ടാക്കിയ ആളുകളുണ്ടാവും, നമ്മൾ തല്ലിയ ആളുണ്ടാവും, നമ്മളൊരു എന്താ പറയുക
നമുക്ക് നെഗറ്റീവ് പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ടോ?
നെഗറ്റീവായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ ഇവരോട് നമ്മൾ എല്ലാം എല്ലാത്തിലും പറയുന്നുണ്ട്, മതഗ്രന്ഥങ്ങളിൽ പറയും, ഞങ്ങൾ ഖുർആനിൽ പറയുന്നുണ്ട്, ബൈബിളിൽ എല്ലാത്തിലും പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ കേൾക്കില്ല. അതാണ് പറഞ്ഞത്, ഞാൻ പ്രപഞ്ച നിയമങ്ങൾ തെറ്റിക്കുകയാണ്. എന്നിട്ട് പറയും എനിക്ക് മാത്രം എന്താ ഇങ്ങനെ വരുന്നേ? മനസ്സിലായില്ല?
മനസ്സിലായി. അപ്പം ഇത് ഇത് മനസ്സിലാക്കി നമ്മൾ നമ്മൾ ആ സോളിന് വേണ്ടി കൂടെ ഒരു ഒരു കൈകാര്യം ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾക്കൊരു ഒരു ഒരു തടസ്സം, ഒരു ഒരു കുറവ് കൊണ്ടുവരാൻ പറ്റുമെന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും നമ്മൾ പുതിയൊരു വ്യക്തിയായിട്ട് മാറും. സോളിന് നമ്മൾ പരിപാലിക്കണം നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. സോളിന് നമ്മൾ പരിപാലിച്ചാൽ മാത്രമേ നമ്മൾ ദൈവത്തിൻ്റെ പ്രാർത്ഥന നമുക്ക് കിട്ടുള്ളൂ.